ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കർക്കിടക മാസമൊക്കെ അല്ലേ, അതുകൊണ്ട് ഞാനൊരു ആയുർവേദ മരുന്നുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ മാസവും മരുന്ന് ചെയ്യുമ്പോൾ ഫലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കർക്കിടക മാസത്തിൽ മരുന്ന് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ കൂടുതൽ ഫലമുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചൂർണ്ണമാണ് രാസ്നാദി ചൂർണം. രാസ്നാദി ചൂർണം ഒരു മിക്ക വീടുകളിലും കേരളത്തിൽ ഉണ്ടായിരിക്കും അല്ലേ? എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. കുഞ്ഞു കുട്ടികൾക്കും വൃദ്ധർക്കും എല്ലാ ഏജിലുള്ളവർക്കും അറിയായിരിക്കും. അപ്പോൾ രാസ്നാദി ചൂർണം വൈദ്യൻ്റെ നിർദ്ദേശമൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് കടയിൽ പോയാൽ കിട്ടുന്ന ഒരു ചൂർണ്ണമാണ് രാസ്നാദി ചൂർണം. കുഞ്ഞൊരു കുപ്പിയാണ് അല്ലേ? അപ്പോൾ ഒരിക്കലെങ്കിലും അത് ഉപയോഗിച്ചവരായിരിക്കും മിക്കവരും. ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴത്തേക്കും ചിലർക്ക് ഇത് അഡിക്ഷൻ ആയിട്ട് പോയിട്ടുണ്ടാവും. അയ്യോ, ഞാനിന്ന് കുളിച്ചു, കുറച്ച് വൈകി, നേരം വൈകിയാണ് കുളിച്ചത്, അപ്പോൾ എനിക്ക് പനി വന്നാലോ എന്നോർത്ത് ഇടണവരുണ്ട്. പിന്നെ എന്നും ഇത് ഇട്ടില്ലെങ്കിൽ പനി വന്നാലോ എന്നോർത്ത് റെഗുലറായിട്ട് ഇടണവരുണ്ട്. അങ്ങനെയൊന്നും ഇടേണ്ട കാര്യമില്ല, ആവശ്യ സമയത്ത് മാത്രം ഇട്ടാൽ മതി. അപ്പം രാസ്നാദി ചൂർണത്തിൻ്റെ നമ്മൾ ഉപയോഗിക്കുന്ന ഗുണങ്ങളും നമ്മൾക്ക് അറിയില്ലാത്ത കുറച്ച് ഗുണങ്ങളും നമ്മളൊരു ഫസ്റ്റ് എയ്ഡ് കിറ്റിൽ നമ്മൾ കുറേ മരുന്നുകൾ വെക്കുകയാണെങ്കിൽ അതിൽ രാസ്നാദി ചൂർണം വെക്കാം, കുറേ കാര്യങ്ങൾക്കൊക്കെ ഇത് പ്രയോഗിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളാണ്, അങ്ങനെയുള്ള മരുന്നുകളാണ് ഞാൻ നിങ്ങൾക്ക് കൂടുതൽ പറഞ്ഞു തരുന്നത്. അപ്പം ഇന്ന് ഞാൻ രാസ്നാദി ചൂർണത്തിൻ്റെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന കാര്യം പറഞ്ഞുതരാം. കുഞ്ഞു കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു ആറ് മാസത്തിൽ താഴെയുള്ള കുട്ടികൾക്ക് ഒരിക്കലും നമ്മൾ രാസ്നാദി ചൂർണം നെറുകിൽ ഇങ്ങനെ തിരുമ്മി കൊടുക്കരുത്. കാരണം ഇവരുടെ നെറുക് ഉറച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്കത് ഇടണം എന്ന അത്യാവശ്യം ഉണ്ടെങ്കിൽ, ഇന്ന് കുറച്ച് തണുത്ത വെള്ളത്തിലായി പോയി കുളിപ്പിച്ചതെന്നൊക്കെ ഉള്ളൊരു പേടിയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ വിതറി കൊടുക്കുക. ഏഹ് അപ്പോൾ അത് കുഴപ്പമില്ല. അല്ലെങ്കിൽ പിന്നെ ആ നെറുകെ തടവാതെ കുറച്ച് മാറ്റി ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറ്റി തടവുക. ഒരിക്കലും നെറുകയിൽ തടവരുത്, കാരണം നെറുക് ഉറച്ചിട്ടുണ്ടാവില്ല. പിന്നെ കുറച്ചും കൂടെയൊക്കെ മുതിർന്ന പിള്ളേർക്കാണെങ്കിൽ കറക്റ്റ് ഇതേ നമ്മുടെ മൂക്കിൽ നിന്ന് ഈ മിഡിൽ ഫിംഗർ ഇവിടെ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും ഇവിടെ കറക്റ്റ് ഒരു പൊസിഷൻ കിട്ടും. അതാണ് നമ്മുടെ രണ്ട് പരേറ്റൽ ലോബും ഈ ഫ്രണ്ടൽ ലോബും കൂടെ ചേരുന്ന ഒരു സ്ഥലത്ത് ഒരു മിഡിൽ പൊസിഷനിലാണ് നമ്മുടെ നെറുകുള്ളത്. അപ്പോൾ ആ നെറുക് കറക്റ്റ് ആ മിഡിൽ ഫിംഗറിൻ്റെ ഇവിടെ നിന്ന് കാണിക്കുമ്പോൾ ഇവിടെ കിട്ടും. നെറുകിൽ ഇങ്ങനെ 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 പുരട്ടി കൊടുക്കുക. എന്നിട്ട് ബാക്കി ഇത്തിരി പൊടി നമ്മുടെ കയ്യിലുണ്ടാവും, അതിങ്ങനെ മൂക്കിൽ കൊച്ചുങ്ങൾക്ക് മണപ്പിച്ചും കൂടെ കൊടുക്കുക. ഇത് മുതിർന്നവർക്കും ചെയ്യാം, ഇഷ്ടമുള്ളവർക്കൊക്കെ ചെയ്യാം കേട്ടോ. ആ രാസ്നാദി ചൂർണം ഞാനും ചിലപ്പോൾ ഒക്കെ രാത്രി കുളിക്കുമ്പോഴത്തേക്ക് ഇടാറുണ്ട്. അപ്പം ഇതാണ് നമ്മൾ സർവ്വസാധാരണമായിട്ട് ചെയ്തു വരുന്നത്. നല്ല ഫലമുള്ളൊരു മരുന്നായതുകൊണ്ട് തന്നെ ഇത് വലിയ കൊട്ടാരങ്ങളിലും കാണും. ഇതിന് വിലക്കുറവൊക്കെ ആയതുകൊണ്ട് തന്നെ സാധാരണ കുടിലുകളും കാണും. നല്ല ഫലമുള്ളതുകൊണ്ട് അവരും അത് മേടിച്ച് വെച്ച് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ കുടിൽ തൊട്ട് കൊട്ടാരം വരെയുള്ളൊരു മരുന്നെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇത് കേരളത്തിൻ്റെ സ്വന്തം മരുന്നാണ്. കാരണം സഹസ്രയോഗത്തിലാണ് ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഒരു ഇരുപത്തെട്ടോളം മരുന്നുകൾ ഇതിൽ ചേരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇരുപത് ചൂർണ്ണമാണ്, പൊടിയാണ്. അപ്പോൾ ഇരുപത്തെട്ടോളം ഡ്രഗ്സ് ഇതിൽ ചേരുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. വയമ്പ്, ചെന്നിനായകം, കുറുന്തോട്ടി വേര്, ചുക്ക്, കുരുമുളക്, തിപ്പലി, പുളി, ഞരമ്പില്ലേ, ഇരട്ടി മധുരം എല്ലാം ചേരുന്നുണ്ട് കേട്ടോ. കുറേ കാര്യങ്ങൾ ചേരുന്നുണ്ട്, ഇരുപത്തെട്ടെണ്ണം. അതിൽ പ്രധാനപ്പെട്ടതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇത് സാധാരണയായിട്ട് ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം ഒക്കെ ഉള്ളവരുടെ മൂക്കിൽ നിന്ന് ഒരു മൂക്കിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കും, അവർക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ആസ്മയൊക്കെ ഉള്ളവർക്ക് കൊടുക്കാൻ പറ്റും. എപ്പോഴും ജലദോഷമുള്ളവർക്ക്, പിന്നെ അലർജിക്ക് ആയവർക്കൊക്കെ ഈ രാസ്നാദി ചൂർണം റെഗുലറായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ളൊരു മരുന്നാണ്.
ഏറ്റവും പ്രധാനമായും സർവ്വസാധാരണമായിട്ടും കണ്ടുവരുന്നത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുളി കഴിഞ്ഞിട്ട് നെറുകയിലിടുന്നതാണ്. അപ്പം ഞാൻ നെറുകിൻ്റെ പൊസിഷനൊക്കെ കാണിച്ചു തന്നു. അത് മുതിർന്നവർക്കും കൊച്ചുകുട്ടികൾക്കൊക്കെ ഒരുപോലെ തന്നെയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ എന്താ പ്രയോഗിക്കുക എന്ന് പറഞ്ഞാൽ തളം വെക്കും. തളം വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചുങ്ങൾക്ക് കുറേ പനി, ടോൺസിലൈറ്റിസ്, നീരിറക്കം, ചെവി വേദന അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ തളം വെക്കും. എന്തിലൊക്കെയാണ്? പനിക്കുറുക്ക നീരിലോ അല്ലെങ്കിൽ ആടലോടകത്തിൻ്റെ നീരിലോ, കുഞ്ഞു കുഞ്ഞ് രണ്ട് വയസ്സിനൊക്കെ താഴെയുള്ള പിള്ളേർക്കാണെങ്കിൽ മുലപ്പാലിൻ്റെ നീരിൽ ഒരു കുഴച്ചിട്ട് തളം വെക്കും. തളം എന്ന് പറയുമ്പോൾ ഇത്തിരി കട്ടിക്കാണ് വെക്കുന്നത് കേട്ടോ. മറ്റേതാകുമ്പോൾ നമ്മൾ പൊടി ഇങ്ങനെ ജസ്റ്റ് ഒന്നിലും കുഴക്കണമൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഇടണുള്ളൂ കുളി കഴിഞ്ഞിട്ട്. പക്ഷെ തളം വെക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിൽ ചാലിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കും. ഒരു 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 രൂപ വട്ടത്തിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും. അതാണ് തളം വെക്കുക എന്ന് പറയുന്നത്. പിന്നെ ഇത് എന്തിനാ ഉപയോഗിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും മുട്ടുവേദന വരും അല്ലേ? കുറേ പേർക്കൊക്കെ ഒരു പ്രായം കഴിയുമ്പോൾ മുട്ടുവേദന വരും, അല്ലെങ്കിൽ ഓവർ വെയിറ്റ് ആണെങ്കിലും മുട്ടുവേദന വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ പുളിയില നീരിലോ അരിക്കാടിയിലോ മുട്ടയുടെ വെള്ളയിലോ ഒക്കെ നമ്മളിത് കുഴച്ചിട്ട് അത് ഇട്ട് കൊടുക്കും, ഒരു ലേപം പോലെ ഇട്ട് കൊടുക്കും. പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ മുട്ടുവേദനയ്ക്ക് ഇത് നല്ലതായിട്ട് ഫലപ്രദമാവാറുണ്ട് കേട്ടോ. പുളിയില നീരിലോ ചെറുനാരങ്ങയുടെ നീരിലോ അരിക്കാടിയിലോ മുട്ടവെള്ളയിലോ ഒക്കെ നമുക്ക് ചാലിച്ചിട്ട് ഇങ്ങനെ എന്താ നീര് വന്നി എടുത്ത് ചും പിന്നെ ചുമന്നിരിക്കുന്നിടത്ത് ഭയങ്കര വേദനയുള്ളിടത്ത് സ്വെല്ലിങ് ഉള്ളിടത്തൊക്കെ നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് ഉണങ്ങും. അപ്പോൾ നമുക്കിത് പൊളിച്ച് കളഞ്ഞിട്ട് വീണ്ടും ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്ത് കൊടുത്ത് അടുത്ത ദിവസം ആകുമ്പോഴത്തേക്ക് ശരിക്കും ആ നീര് ശരിക്കും വറ്റിയിട്ടുണ്ടാവും, പിന്നെ വേദന കുറഞ്ഞിട്ടുണ്ടാവും, പിന്നെ ചുമപ്പ് കളറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം വേദനകൾക്ക് എങ്ങനെ ഇടണമെന്ന് നമുക്ക് മനസ്സിലായല്ലോ. പിന്നെ എൻ്റെ അമ്മയാണെങ്കിൽ എൻ്റെ അമ്മയും പിന്നെ ഞാനും അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ടോൺസിലൈറ്റീസ് ഒക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ തൊണ്ടവേദന വരുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവണക്കെണ്ണയിൽ ചേർത്തിട്ട് ഇങ്ങനെ പുരട്ടാറുണ്ട്. പനിക്കുറുക്ക നീരിൽ നമ്മുടെ കയ്യിൽ അന്ന് എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് ഇങ്ങനെ പുരട്ടി കൊടുക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ ചിലപ്പം എന്താ പനിക്കുറുക്കയുടെ നീരിലായിരിക്കും, ചിലപ്പോൾ ആടലോടകത്തിൻ്റെ നീരിലായിരിക്കും, ചിലപ്പം ആവണക്കെണ്ണയിലായിരിക്കും. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികൾക്ക് ആവണക്കെണ്ണയിൽ ഇങ്ങനെ ചാലിച്ചിട്ട് തളം വെച്ച് കൊടുക്കാറുണ്ട് പനിയൊക്കെ വരുമ്പോൾ. പനി, നീരിറക്കം, പിന്നെ ഭയങ്കര നീർക്കെട്ട്, നിർത്താത്ത ജലദോഷം, എപ്പോഴും അങ്ങോട്ട് ജലദോഷം വന്നുകൊണ്ടിരിക്കുക, പിന്നെ ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റത്തിനൊക്കെ നമുക്കിത് ഈ rasnadi choornam വളരെ നന്നായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. വീട്ടിൽ എപ്പോഴും കരുതേണ്ട ഒരു ചൂർണ്ണമാണ് നമുക്ക് ഒരു ആ പിന്നെ പല്ലുവേദന. അപ്പോൾ പല്ലുവേദന വരുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം പല്ലുവേദനയുള്ളിടത്ത്. എന്നിട്ട് അപ്പോൾ അത് ഒരിക്കലും ഒരു നീർക്കോളിലായിട്ട് പോവാതിരിക്കും. എന്ന് പറഞ്ഞാൽ നീര് വീങ്ങിയിട്ട് ഇങ്ങനെ ഒരു ചലം വന്ന പോലത്തെ ഒരു അവസ്ഥയിലോട്ട് അത് പോവാതിരിക്കും. പിന്നെ പല്ലുവേദന ഒരു അരമണിക്കൂറിന് ശേഷം തന്നെ മാറി കിട്ടാറുണ്ട്. പക്ഷെ പല്ലുവേദനയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാ? തൈരിലോ മോരിലോ ഒക്കെ ചാലിച്ചിട്ടാണ് പല്ലുവേദനയ്ക്ക് പുരട്ടാറ്. ഒരിക്കലും നമ്മൾ അത് അകത്തോട്ട് എന്ന് പറഞ്ഞാൽ rasnadi choornam ഒരിക്കലും അകത്തോട്ട് കഴിക്കാൻ നമ്മൾ കൊടുക്കാറില്ല. നമ്മളെപ്പോഴും അത് എക്സ്റ്റേണൽ യൂസാണ് ഉപയോഗിക്കാറ്. അപ്പോൾ പല്ലുവേദനയ്ക്ക് മോരിലോ തൈരിലോ ഒക്കെ ചാലിച്ച് ഇങ്ങനെ പുരട്ടി കൊടുക്കാം. അപ്പം അത് ഉണങ്ങുമ്പോഴും പിന്നെയും കുറച്ച് നേരം കഴിയുമ്പോൾ പുരട്ടി കൊടുക്കാം. അങ്ങനെ പുരട്ടി കൊടുത്ത് കൊടുത്ത് പല്ലുവേദന കുറയുന്നതായിട്ട് കാണാറുണ്ട്. അതൊരു എന്താ വേസ്റ്റ് ആയിട്ടുള്ള പല്ലുവേദനയായിട്ട് മാറാതിരിക്കും. ഞാനിപ്പോൾ കെനിയയിൽ വന്നേ പിന്നെ എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു തലവേദന വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ rasnadi choornam ഇരിപ്പുണ്ട്. അപ്പോൾ തലവേദനയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം, ഇങ്ങനെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അത് എൻ്റെ കയ്യിലുണ്ടാവുക ചെറുനാരങ്ങ നീരില ചെറുനാരങ്ങ നീരാണ് എനിക്ക് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ചെറു തലവേദനയ്ക്ക് ഇട്ട് കൊടുക്കാം, തൊണ്ടവേദനയ്ക്ക് ഇട്ട് കൊടുക്കാം, പല്ലുവേദനയ്ക്ക് ഇട്ട് കൊടുക്കാം, ചെവി വേദനയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
നീരിറക്കം, ജലദോഷം അങ്ങനെയുള്ളതിനൊക്കെ ഇട്ട് കൊടുക്കാം. പിള്ളേർക്കാണെങ്കിൽ ഇങ്ങനെ തേച്ചിട്ട് ജസ്റ്റ് മൂക്കിലൊന്ന് മണപ്പിക്കാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ആവി പിടിക്കുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ തുളസിയില, പനിക്കുറുക്കയില, ചിലപ്പോൾ ചിലർക്ക് ഇതൊന്നും ഇല്ലെങ്കിൽ വിക്സ് ഒക്കെ ഇട്ടാണ് ആവി പിടിക്കുക. അപ്പോൾ ഇതൊരു മൂന്ന് നുള്ളി ഇട്ട് കൊടുത്തിട്ട് അതുകൊണ്ട് ആവി പിടിക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. അപ്പം വളരെ ഉപകാരപ്രദവും കുറേ കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതുമായിട്ടുള്ളൊരു മെഡിസിനാണ്. അപ്പോൾ കുറച്ച് വിലയുള്ളൂ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു കുഞ്ഞു കുപ്പിക്ക് ഇരുപത്തഞ്ച് രൂപ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ അത് മേടിച്ച് വീട്ടിൽ സേവ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റിലെ ഒരു മെഡിസിനായിട്ട് ഇത് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഞാൻ ഈ പറഞ്ഞു തന്ന അറിവ് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാലും അറിയാൻ പാടില്ലാത്തവർക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ ആയുർവേദ tips ഉം വീട്ടുകാര്യങ്ങളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.